അത് വിഷയവുമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ആയിഷ ചോദിക്കാൻ എനിക്ക് പോയി ചത്തൂടായിരുന്നു എന്ന്. എന്തു പറ്റി ആയിഷ? എന്തു പറ്റി ആയിഷ? ആരോടാ, എന്നോടാ ചോദിച്ചേ? അതോ 16 വയസ്സിൽ വിധവയായ ആയിഷയോടാണോ ആയിഷ ചോദിച്ചത് പോയി ചത്തൂടെ എന്ന്? അതോ ലിംഗത്തിന്റെ വളവെന്താണ് എന്ന് ആളുകളെ കാണിക്കാൻ വേണ്ടി മത്സരിച്ച നബി അണ്ണനോടാണോ ചത്തൂടെ എന്ന് ചോദിച്ചത്? അതിലും നല്ലത് ഈ മതത്തിന്റെ ആളാണ് എന്ന് പറഞ്ഞ് ജീവിക്കുന്നതിനെക്കാട്ടി നല്ലത് ഞാൻ ചാവുന്നതാണോ നീ ചാവുന്നതാണോ? എന്നെ കൊണ്ട് ലോകത്തിന് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്, എൻ്റെ കുടുംബത്തിന് പ്രയോജനമുണ്ട്. നിങ്ങളുടെ ഇസ്ലാം മതം കൊണ്ട് എന്തുവാ വച്ചേ ഗുണം? കൊണ്ടുപോയി കുഴിച്ചിടുവച്ച് ഏതെങ്കിലും പട്ടിയെ കുഴിച്ചിടുന്ന സ്ഥലത്ത് എന്നാ പട്ടി പോലും നമ്മളോട് എന്നാലും നിങ്ങൾ എന്നോട് ഇത് ചെയ്തല്ലോ എന്ന് പറയും. കുറച്ച് ചോദ്യങ്ങൾക്ക് നിങ്ങളൊന്ന് ഉത്തരം തന്നാ മതി. ഏതു മതത്തിലേക്കാണ് ഞങ്ങൾ വരേണ്ടത്? ഏതു മതമാണ് ശരിക്കും ശരിയായിട്ടുള്ളത്? എന്താണ് ഓപ്ഷൻസ് മീഡിയ സിഗ്നേജ്. നബിയെ കുറ്റം പറയല്ലേ? എന്നാ നല്ലത് നീ അങ്ങ് പറ. നീ നല്ലത് പറയടാ. എനിക്ക് കുറ്റം പറയാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ നിനക്ക് നബിയുടെ നന്മകൾ പറയാനും സ്വാതന്ത്ര്യമുണ്ടല്ലോ, നീ അങ്ങ് പറ. ആ ശരി, അള്ളാഹു എനിക്ക് നൽകിയിരിക്കുന്ന അവധിയല്ലേ നിന്നോട് പടച്ചവൻ പറഞ്ഞല്ലോ, ശരി, വളരെ സന്തോഷം, ഞാനത് ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. പിന്നെ നിനക്കെന്താ വിഷമം? പടച്ചവൻ തരുന്ന ശിക്ഷകൾ ഞാൻ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഒരുത്തൻ കുറേ തുണിക്കഷ്ണം കവറിലിട്ട് വന്നു. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകന്റെ മുണ്ട്, പ്രവാചകന്റെ മുണ്ടിന്റെ ഒരു കഷ്ണമാ, ശരി, അകത്ത് വെച്ചു. ആയിഷയുടെ ജട്ടിയുടെ കഷ്ണമാ, ശരി. ഖദീജ പുതച്ച പുതപ്പിന്റെ കഷ്ണമാ, ശരി. അലിയാര് ഫാത്തിമയുടെ ഭർത്താവുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ വള്ളിനിക്കറിന്റെ വള്ളിക്കഷ്ണമാ, ശരി. ആമിനയുടെ കുപ്പായത്തിന്റെ കഷ്ണമാണിത്, പുരുഷന്മാര് കാണരുത്. അവൻ പുരുഷനല്ലേ? പിന്നെ അഷ്റഫെ, തെണ്ടി ജീവിച്ചത് നബിയാണടാ, ഞാൻ തെണ്ടിയിട്ടില്ല, മനസ്സിലായ? അപ്പോ തെണ്ടി തിന്നുന്നത് ആരാണെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിയാ മതി. എടാ, ബക്കറ്റും കൊണ്ട് പിരിവെടുത്തല്ലടാ ഉസ്താദുമാരൊക്കെ ജീവിക്കുന്നത്. ഓരോ വീടുകളിലും ഉസ്താദുമാരുടെ ഭക്ഷണം. എന്തായിരുന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തെണ്ടേണ്ടുന്ന ഒരു സാഹചര്യം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ.
മറുപടി പറയടാ അലവലാദികളെ, അതല്ലടാ വേണ്ടത്. ആ ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം. പ്രഭാകരൻ ടീച്ചറെ കമന്റ് ഒന്ന് വായിക്കുമോ? ടീച്ചറിന്റെ വീഡിയോ ഒന്നും കേൾക്കാൻ സാധിക്കുന്നില്ല. വീഡിയോ ഇട്ടാൽ ഇംഗ്ലീഷ് സ്പീച്ചാണ് വരുന്നത്. അതായത് നിങ്ങൾ ആ വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ സൈഡിൽ 3 കുത്ത് കാണുന്നില്ലേ, സെറ്റിങ്സ്, അതെടുത്തിട്ട് മലയാളം എന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മലയാളം വരും. ഇംഗ്ലീഷ് വേണ്ടവർക്കാണ് ഇംഗ്ലീഷ്, ഹിന്ദി വേണ്ടവർക്ക് ഹിന്ദി. മലയാളം എന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മലയാളം വരും. പ്രഭാകരൻ പെട്ടെന്ന് ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അങ്ങനെ ഇല്ലെങ്കിൽ പറയൂ, ഞാനതിന്റെ സ്ക്രീൻ റെക്കോർഡ് എങ്ങനെയാണ് എന്ന് കാണിച്ചു തരാം. മലയാളം വരും, നിങ്ങൾ അങ്ങനെ നോക്കിയാൽ മതി. അപ്പോ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടിയില്ല. എടാ, പ്രവാചകൻ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടില്ല. പ്രവാചകൻ ഭാര്യമാരുടെ ഫോട്ടോയും കുടുംബ ഫോട്ടോയും ഒക്കെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇടാൻ തുടങ്ങിയാൽ എത്ര ഇടണം? പെണ്ണും പിള്ളമാരുടെ ഇട്ടാൽ അടിമ പെണ്ണുങ്ങൾ അവിടെ നബിയെ എടുത്ത് ഉപ്പിലിടും. അടിമ പെണ്ണുങ്ങളുടെ ഇട്ടാൽ പെണ്ണും പിള്ളമാർ ഉപ്പിലിടും. ഇനി പെണ്ണും പിള്ളമാരുടേതും അടിമ പെണ്ണുങ്ങളുടേതും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ സമ്മാനം കിട്ടിയ പെണ്ണുങ്ങളെ കുറിച്ച് ഇടായിട്ട് അവളുമാര് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മൊത്തത്തില് ജീവിച്ചിരുന്നപ്പോഴും നബി അണ്ണൻ വള്ളിയാണ്, ചത്തു കഴിഞ്ഞപ്പോഴും നബി അണ്ണൻ വള്ളിയാണ്. ഒരിക്കലും സമാധാനം കിട്ടിയിട്ടില്ല. ഈ ഓപ്ഷൻസ് മീഡിയ ആദ്യം നിങ്ങൾ എന്താണ് പറയുന്നത് എന്നൊന്ന് കേൾക്ക് സുഹൃത്തെ. നിങ്ങൾ ലിംഗം കൊണ്ടാണോ കേൾക്കുന്നത്? ചെവി കൊണ്ടല്ലേ കൊച്ചേ കേൾക്കുന്നത്? ഖുർആൻ മൊത്തം തെറ്റാണെന്നാണോ പറയുന്നത് എന്ന്? ഞാനിപ്പോ ഖുർആനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ കൊച്ചേ? വാട്സപ്പ് ഉപയോഗിക്കുന്നത് ഹറാമോ ഹലാലോ? ഇന്ന് ഇസ്ലാമിക നിയമം അനുസരിച്ച് ജീവിക്കുന്ന ഏതെങ്കിലും ഒരാളെ ഒന്ന് കാണിച്ചു തരാമോ? അറ്റ്ലീസ്റ്റ് ഒരു മുസ്ലിം പുരോഹിതനെ എങ്കിലും. ഇവിടെ ഞാൻ ഖുർആൻ പറഞ്ഞോ, ഹദീസ് പറഞ്ഞോ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളെ കുറിച്ച് പറഞ്ഞോ, ഏതെങ്കിലും പ്രഭാഷകന്റെ പ്രഭാഷണം കേൾപ്പിച്ചോ? ഈ ചോദ്യത്തിന് നിങ്ങളുടെ ഉത്തരത്തിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. അതിന്റെ ഉത്തരം അങ്ങ് പണഞ്ഞാ തീർന്നു കാര്യം. ദയവ് ചെയ്ത് മദ്രസ പൊട്ടന്മാര് മദ്രസ പൊട്ടത്തരം കൊണ്ട് വരരുത് ഇങ്ങോട്ട്. നിങ്ങളുടെ അത്തരം പൊട്ടത്തരങ്ങൾ കേൾക്കാനിരിക്കുന്ന ഒരു വേദിയല്ല ഇത്. എന്റെ വിലപ്പെട്ട സമയം വെറുതെ നിങ്ങൾ എന്റെ എനർജി വേസ്റ്റ് ആക്കുകയാണ്, ട്രിഗർ ആക്കാനാണ് നിങ്ങൾ ഇങ്ങനെ കയറി വരുന്നത്. തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുമ്പോഴേക്ക് സ്വാഭാവികമായിട്ടും ശരി. അപ്പോ പ്രവാചകന്റെ അടിവസ്ത്രം രോഗം മാറാനുള്ള മരുന്നാണ് എന്ന് പറഞ്ഞ് ഉസ്താദ് പ്രസംഗിക്കുന്നു. വേറൊരുത്തൻ നബിയുടെ കുപ്പായത്തിന്റെ കഷ്ണവും ആമിനയിട്ട നിക്കറിന്റെ കഷ്ണവും ഒക്കെ കൊണ്ടുവരുന്നു. എന്തുവാടേ ഇതൊക്കെ? വേറൊരുത്തൻ പറയുന്നു ജെട്ടി കഴുകിയ വെള്ളം തലവഴിയെ ഒഴിച്ചാല് മാരണം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറുമെന്ന്. ഇത് എന്തുവാടേ ഇതൊക്കെ?
നിനക്കൊന്നും വെളിവില്ലാത്തതാണോ? അത് ഒരിക്കലും വെളിവുണ്ടാകരുത് എന്ന് നീയൊക്കെ അഭിനയിച്ച് ഇതൊക്കെ ചെയ്യുന്നതാണോ? എന്തിനാടാ ഇങ്ങനെ പബ്ലിക്കിന്റെ മുമ്പിൽ പരിഹസിക്കപ്പെടുന്നത്? പ്രഭാകരൻ, ഞാൻ പറഞ്ഞതുപോലെ ചെയ് സുഹൃത്തെ. നിങ്ങൾ ആ വീഡിയോ ഓപ്പൺ ചെയ്തിട്ട് ആ സൈഡിലുള്ള സെറ്റിങ്സ് അമർത്തി അതിനകത്ത് ഏതാണ് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾ മലയാളം എന്നൊന്ന് അടിച്ചു കൊടുത്താൽ മതി, അതുപോലെ തന്നെ കിട്ടും. മനസ്സിലായ? മലയാളം കിട്ടും. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ആ ശരിയായി. ഓക്കെ പ്രഭാകരൻ, അത്രേ ഉള്ളൂ കാര്യം. ശരി, ശരിയായല്ലോ. വളരെ സന്തോഷം. നമ്മൾ എടുത്ത ഒരു എഫേർട്ടിനുടനെ തന്നെ റിസൾട്ട് കിട്ടിയില്ല. അപ്പോ മുഹമ്മദിന്റെ മണ്ടത്തരങ്ങൾ, മുഹമ്മദ് അഴിച്ചുവിട്ട കെട്ടഴിച്ചുവിട്ട കാമഭ്രാന്തന്മാർ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ജനങ്ങളെ വേട്ടയാടുക മാത്രമല്ല, ഇസ്ലാമിനെ കൊന്നു കൊല വിളിക്കുക കൂടി ചെയ്യുന്നു. ഇപ്പോ മമ്മദണ്ണന്റെ അടിവസ്ത്രം രോഗങ്ങൾ മാറാനുള്ള മരുന്നാണ് എന്ന് പറയുന്നത് ആരാ? ആരാ പറഞ്ഞുതരാം. സ്വഹീഹു മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് വസ്ത്രങ്ങൾ എന്ന അധ്യായത്തിലെ പേജ് നമ്പർ 1641 ഹദീസ് നമ്പർ 2069. നബി അടിവസ്ത്രം ഇടാൻ സമയം കിട്ടിയോന്നറിയില്ല. രോഗം മാറാനുള്ള മരുന്നാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ? അയ്യോ ഓപ്ഷൻസ് മീഡിയ, നിന്റെ പേര് ഞാനിങ്ങനെ വായിക്കാൻ വേണ്ടിയിട്ടാണോടാ നീ കയറി വന്നിരിക്കുന്നത്? ആണാ? എടാ, അങ്ങനെ മുസ്ലിം പേര് അതല്ലെങ്കിൽ ഹിന്ദു പേര് ക്രിസ്ത്യൻ പേര് എന്നൊന്നും ഇല്ലടാവേ. പ്രവാചകന്റെ കാലഘട്ടത്തിൽ നബിയുടെ അടുത്തേക്ക് വന്ന് ഇസ്ലാം മതം സ്വീകരിക്കപ്പെട്ട ഒരാൾ പോലും പേര് മാറ്റിയിട്ടില്ല. ഉമറിന്റെ പേരെന്താണ്? ഉസ്മാന്റെ പേരെന്താണ്? ആ ബട്ടർഫ്ലൈ എന്റെ ഭർത്താവ് അറ്റം മുറിച്ചത് എന്തേ നിനക്ക് വേണോ? റെനി, ഇവന്മാർക്കൊക്കെ നല്ല മറുപടി കൊടുക്ക്. ഇവന്മാർക്ക് നല്ല മറുപടി കൊടുത്ത് പറഞ്ഞു വിട്ടേരെ കേട്ടോ. ഓക്കെ, അപ്പോ ഇത്രേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. പ്രവാചകന്റെ അടിവസ്ത്രം എല്ലാ രോഗത്തിനുമുള്ള മരുന്നാണ് എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഗ്രന്ഥം സ്വഹീഹു മുസ്ലിമാണ്. ഞാൻ പറഞ്ഞതല്ലേ? ഞാൻ ആ നമ്പർ അടക്കം പറഞ്ഞ ഒന്നുകൂടി പറഞ്ഞുതരാം. സ്വഹീഹു മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന വസ്ത്രങ്ങൾ എന്ന അധ്യായത്തിലെ 1641-ാമത്തെ ഹദീസും 2069-ാമത്തെ ഹദീസുമാണ്. ഓക്കെ.